ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 8-ാം അധ്യായം 10-ാം വാക്യം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ഈശോ ഒത്തിരി സന്തോഷത്തോടുകൂടി പറയുന്ന വാക്കുകളാണ്. ആരുടെ വിശ്വാസം കണ്ടിട്ടാ? ശതാധിപൻ്റെ വിശ്വാസം കണ്ടിട്ട് ഈശോ പറയുന്ന മനോഹരമായ വാക്കുകളാണ്. അവൻ ഈശോയുടെ സന്നിധിയിൽ വന്ന് അവൻ്റെ ആവശ്യം പറഞ്ഞു. ഈശോ അവൻ്റെ കൂടെ പോകുവാനായിട്ട് തയ്യാറായി. എന്നാൽ ശതാധിപന് അവൻ്റെ ജീവിതത്തിലെ കുറവുകൾ കൃത്യമായിട്ട് മനസ്സിലായിരുന്നു. ഈശോയെ സ്വീകരിക്കുവാൻ തക്കവിധം വിശുദ്ധി അവൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് കൃത്യമായിട്ട് അവനറിയാമായിരുന്നു. അതുകൊണ്ട് അവൻ ഈശോയെ തടയുക, ഈശോയെ നീ എൻ്റെ വീട്ടിലേക്ക് വരണ്ട, എനിക്ക് ബലഹീനതകളുണ്ട്, എനിക്ക് പോരായ്മകളുണ്ട്, പക്ഷേ നിന്നിൽ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നീ ഒരു വാക്കുച്ചരിച്ചാൽ മതി, ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് ലഭിക്കും എന്ന് എനിക്കറിയാം. സ്നേഹമുള്ളവരെ, ഈ ഒരു വിശ്വാസം എൻ്റെ ജീവിതത്തിലുണ്ടാവണം. ഈ ഒരു വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുമ്പോഴാണ് എൻ്റെ ജീവിതം ധന്യമായിട്ട് തീരുന്നത്. ശതാധിപനെ പോലെ നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ മനസ്സിലാക്കണം. ഈശോയെ സ്വീകരിക്കുവാനായിട്ട് പലപ്പോഴും എനിക്ക് സാധിക്കുന്നില്ല. പല ബലഹീനതകളും പോരായ്മകളും പാപങ്ങളുമൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇഷ്ടം പോലെ കടന്നു വരുന്നുണ്ട്. പാപിയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. പാപിയാണ് എന്ന് തിരിച്ചറിയുന്നത് ഈശോയെ മാറ്റി നിർത്താനായിട്ടല്ല, മറിച്ച് ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവത്തോട് ആവശ്യപ്പെടാനായിട്ട്. ശതാധിപന് വിശ്വാസക്കുറവില്ലായിരുന്നു, പക്ഷേ അവൻ്റെ ജീവിതത്തിലെ ബലഹീനതകളെയും പോരായ്മകളെയും കുറിച്ചുള്ള ബോധ്യം അവനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ആഴമായ വിശ്വാസത്തോടുകൂടി ഈശോയുടെ ഒരു വാക്കുകൊണ്ട് അവൻ ആഗ്രഹിച്ചത് നേടിയെടുക്കാനായിട്ട് സാധിച്ചത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെയും ബലഹീനതകളെയും പോരായ്മകളെയും കുറിച്ച് ബോധ്യം നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് പരിഹരിക്കത്തുള്ളൂ. പലപ്പോഴും നമ്മൾ പാപിയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. പാപബോധം നഷ്ടപ്പെട്ട ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിയിരിക്കുക. ജീവിതത്തിൽ കുറവുകളും പോരായ്മകളും ഉണ്ട് എന്ന് അംഗീകരിക്കാനായിട്ട് നമ്മളെപ്പോഴും വിശുദ്ധനാണ് എന്ന് ചിന്തിച്ച് ജീവിക്കുന്നവരാ. പക്ഷേ കുറവുണ്ട്, പോരായ്മയുണ്ട്. സ്നേഹമുള്ളവരെ, ഈ കുറവും പോരായ്മയും ഞാൻ അംഗീകരിച്ചാൽ മാത്രമേ എൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ വിശുദ്ധിയോടുകൂടി അവ പരിഹരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. ഇത് അംഗീകരിക്കാത്തിടത്തോളം കാലം എനിക്കൊരിക്കലും പാപത്തിൽ നിന്ന് മോചനം നേടിയെടുക്കാനായിട്ട് പറ്റത്തില്ല. ശതാധിപനെ പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും കൃത്യമായിട്ട് മനസ്സിലാക്കി അവ പരിഹരിക്കാനായിട്ട് തയ്യാറാവാം. അതേപോലെ തന്നെ ശതാധിപനെ പോലെ ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവത്തിൻ്റെ ഹിതത്തിന് സമർപ്പിക്കാം. അവനൊരു വാക്കുച്ചരിച്ചാൽ മതി, ഞാൻ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്ന് ഉറച്ച് വിശ്വസിക്കുവാനായിട്ട്, നമ്മുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഈശോയുടെ ഹിതത്തിന് സമർപ്പിക്കുവാനായിട്ട്, അങ്ങനെ വിശുദ്ധമായ ക്രൈസ്തവ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.